ഇത്തവണത്തെ നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കേണ്ടതില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടില്ലെന്നും പരീക്ഷ റദ്ദാക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വാദം സുപ്രീം കോടതിയിൽ നടക്കുകയുമാണ്. ചോദ്യപേപ്പർ ചോർച്ച എന്ന ക്രമക്കേട് സി ബി ഐ അന്വേഷണത്തിലൂടെ തെളിയിക്കപ്പെടുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തേക്കാം. അതോടെ നീറ്റ് എന്ന സംവിധാനം കുഴപ്പങ്ങളില്ലാതെ തുടരുമോ? ഇല്ല എന്നാണ് ഉത്തരം. കാരണം, ക്രിമിനൽ സംഘങ്ങളുടെ ചോദ്യപേപ്പർ ചോർത്തലിനും പരീക്ഷ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ കെടുകാര്യസ്ഥതയ്ക്കും പരിഹാരമായാലും നീറ്റ് വിദ്യാർത്ഥി വിരുദ്ധമായ ഒരു പരീക്ഷാ സംവിധാനമായി തന്നെ തുടരും. സാധാരണക്കാരായ വിദ്യാർത്ഥികളെ പുറന്തള്ളുകയും ആരോഗ്യ വിദ്യാഭ്യാസത്തെ അപകടകരമായ വിപണിവൽക്കരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന യോഗ്യതാ നിർണയ പരീക്ഷ എന്ന നിലയ്ക്ക് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയേക്കാൾ ഗുരുതരമായ വിവേചനങ്ങളുടെ ഡി എൻ എ പേറുന്ന ഒന്നാണ്. ഈയൊരു പ്രശ്നം ഇപ്പോൾ നടന്ന കുറ്റകൃത്യത്തിൻ്റെ മറവിൽ സുരക്ഷിതമായി മറച്ചുപിടിക്കപ്പെടുകയുമാണ്. തമിഴ്നാട് സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് കെ എ രാജൻ കമ്മിറ്റിയാണ് നീറ്റ് എത്രമാത്രം വരേണ്യവും സാമൂഹിക നീതിക്കെതിരുമാണ് എന്ന് പഠനത്തിൻ്റെ വെളിച്ചത്തിൽ സ്ഥാപിച്ചത്. ഈ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ പ്രധാനപ്പെട്ടവ ഒന്ന് പരിശോധിക്കാം. നീറ്റ് നിലവിൽ വന്ന ശേഷം മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം ലഭിക്കുന്ന തമിഴ് മീഡിയം വിദ്യാർത്ഥികളുടെ എണ്ണം തുച്ഛമാകുകയും ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ ഉയരുകയും ചെയ്തു. നീറ്റിനു മുമ്പ് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ പതിനാറ് പതിനേഴ് കാലത്ത് ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള അറുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഇത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനമായി കുറഞ്ഞു. നീറ്റിനു മുമ്പ് നഗരപ്രദേശങ്ങളിൽ നിന്ന് മുപ്പത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം പേർക്ക് മെഡിക്കൽ അഡ്മിഷൻ കിട്ടിയിരുന്നുവെങ്കിൽ നീറ്റിനു ശേഷം ഇവരുടെ എണ്ണം അൻപത് ശതമാനത്തിലേക്ക് ഉയർന്നു. സംസ്ഥാന ബോർഡ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം നീറ്റിന് മുൻപ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമായി ഇടിഞ്ഞു. അതേസമയം സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമായി ഉയർന്നു. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിലും ഈ അസമത്വം പ്രകടമായി. നീറ്റിന് മുമ്പ് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്ന് ശരാശരി നാൽപ്പത്തി ഒന്ന് ശതമാനം വിദ്യാർത്ഥികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിരുന്നത് എങ്കിൽ നീറ്റിനു ശേഷം ഇവരുടെ എണ്ണം മുപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. എന്നാൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം അൻപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് അറുപത്തിരണ്ട് ശതമാനമായി കൂടുകയും ചെയ്തു.
നീറ്റ് പരീക്ഷയോടെ നിലവിൽ വന്ന കോച്ചിംഗ് സെന്ററുകൾ തമിഴ്നാട്ടിൽ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ ടേൺ ഓവറുള്ള വൻ വ്യവസായമായി മാറിയതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം കച്ചവട കേന്ദ്രങ്ങളിൽ നിന്ന് അടിസ്ഥാന പരിശീലനം ലഭിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ സംസ്ഥാന പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ തകർച്ചയ്ക്കു തന്നെ കാരണമാകുമെന്ന ആശങ്കയും കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നു. Justice K A Rajan committee report വിവിധ സംസ്ഥാന സർക്കാരുകൾക്ക് തമിഴ്നാട് സർക്കാർ അതാതു ഭാഷയിൽ പരിഭാഷപ്പെടുത്തി അയച്ചു കൊടുത്തുവെങ്കിലും ഒരിടത്തുനിന്നും കാര്യമായ പ്രതികരണമുണ്ടായില്ല. നീറ്റിനുമേൽ പിടിമുറുക്കിയ സാമ്പത്തികവും സാമൂഹികവുമായ വരേണ്യതയുടെ ആഴമാണ് ഈ മൗനം കാണിക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ദേശീയ തലത്തിലും നീറ്റിലൂടെ സംഭവിക്കുന്നത് ഒരുതരം പുറന്തള്ളൽ പ്രക്രിയയാണ് എന്ന് ഡാറ്റകൾ തെളിയിക്കുന്നു. ആ പുറന്തള്ളൽ പ്രക്രിയയുടെ വഴി ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീറ്റ് എഴുതിയത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ്. ഇന്ത്യയിൽ ആകെ എഴുന്നൂറ്റി നാല് മെഡിക്കൽ കോളേജുകളാണ് ഉള്ളത്. അവയിലാകെ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നൂറ്റി എഴുപത് എം ബി ബി എസ് സീറ്റുകളുണ്ട്. മുന്നൂറ്റി എൺപത്തിരണ്ട് സർക്കാർ മെഡിക്കൽ കോളേജുകളിലായി അൻപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റാണ് ഉള്ളത്. ഇരുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് സീറ്റ്. അൻപത്തിയൊന്ന് ഡീംഡ് യൂണിവേഴ്സിറ്റികളിലായി പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് സീറ്റ്. ഏഴ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സീറ്റ്. അതായത് ഒരു ലക്ഷത്തോളം സീറ്റുകളിൽ പകുതിയും ലക്ഷങ്ങൾ നൽകി പഠിക്കേണ്ട സ്വകാര്യ ഡീംഡ് യൂണിവേഴ്സിറ്റികളിലാണ് ഉള്ളത്. ദേശീയ തലത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ അഡ്മിഷൻ തേടുന്ന ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ ഫീസും മെസ് ഫീസും അടക്കം ഏതാണ്ട് അറുപതിനായിരം രൂപയാണ് ഒരു വർഷം അടയ്ക്കേണ്ടി വരിക. അഞ്ചു വർഷം ഏതാണ്ട് ആറ് ആറര ലക്ഷം രൂപ. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ ഒരു വർഷത്തെ ഫീസ് ശരാശരി മുപ്പതിനായിരം രൂപയാണ്. മെസ് ഫീസും മറ്റു ചെലവുകളുമടക്കം അഞ്ചു വർഷം കൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് ചെലവാകുന്നത് മൂന്നര ലക്ഷം രൂപ. മുന്നൂറ്റി എൺപത്തി മൂന്ന് സർക്കാർ മെഡിക്കൽ കോളേജുകളിലായി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എം ബി ബി എസ് സീറ്റാണുള്ളത്. ഇവിടങ്ങളിലെ വാർഷിക ഫീസ് എഴുപത്തയ്യായിരത്തോളം രൂപ. അഞ്ചു വർഷം കൊണ്ട് ഹോസ്റ്റൽ ഫീസ് അടക്കം ആറര ലക്ഷത്തോളം രൂപ ചെലവാകും. അതായത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഞ്ചു വർഷം കൊണ്ട് മൂന്ന് പോയിൻറ്റ് ആറ് ലക്ഷവും സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആറര ലക്ഷം രൂപയുമാണ് ശരാശരി ചെലവ് വരിക. ഇനി സ്വകാര്യ മേഖലയിലേക്ക് വന്നാലോ? സ്വകാര്യ മേഖലയിൽ വിവിധ കോളേജുകളിൽ ഫീസ് വ്യത്യാസപ്പെട്ടിരിക്കും. ഓൾ ഇന്ത്യ കോട്ടയിൽ എം ബി ബി എസിന് പ്രവേശനം ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷം ശരാശരി പതിനഞ്ച് ലക്ഷം രൂപ ചെലവാകും. അഞ്ചു വർഷം കൊണ്ട് ചെലവാക്കേണ്ട തുക എൺപത് ലക്ഷത്തോളം രൂപ.
അൻപത്തിയൊന്ന് ഡീംഡ് യൂണിവേഴ്സിറ്റികളിലായി എം ബി ബി എസിന് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് സീറ്റാണുള്ളത്. ഇവിടെ വാർഷിക ഫീസ് ശരാശരി ഇരുപത് ലക്ഷം രൂപയാണ്. ഹോസ്റ്റൽ മെസ് അടക്കം അഞ്ചു വർഷം ഒന്നേകാൽ കോടി രൂപയാണ് ഫീസ് വരിക. അതായത് ഇന്ത്യയിൽ ഒരു എം ബി ബി എസ് വിദ്യാർത്ഥി വിവിധ തലങ്ങളിലുള്ള മെഡിക്കൽ കോളേജുകളിൽ അഞ്ചു വർഷം കൊണ്ട് ചെലവഴിക്കേണ്ട ശരാശരി ഫീസ് ഇങ്ങനെ സംഗ്രഹിക്കാം. സെൻട്രൽ യൂണിവേഴ്സിറ്റി മൂന്നര ലക്ഷം, സർക്കാർ മെഡിക്കൽ കോളേജുകൾ ആറര ലക്ഷം, സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ എഴുപത്തിയഞ്ച് ലക്ഷം, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ ഒന്നര കോടി. ആകെയുള്ള ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നൂറ്റി എഴുപത് സീറ്റുകളിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലുമുള്ള അൻപത്തി ആറായിരത്തി നാനൂറ്റി അഞ്ച് സീറ്റുകളിൽ പഠിക്കുന്നവർക്കാണ് കുറഞ്ഞ ഫീസിന് എം ബി ബി എസ് പഠനം സാധ്യമാകുക. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും ഡീംഡ് യൂണിവേഴ്സിറ്റികളിലുമായി ബാക്കിയുള്ള അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലും പഠിക്കുന്നവർ അഞ്ചു വർഷം കൊണ്ട് ചെലവാക്കേണ്ടത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെയാണ്. ഇത്തരത്തിൽ മെഡിക്കൽ പഠനം സമ്പന്നർക്ക് സംവരണം ചെയ്യപ്പെടുന്നതിൽ നീറ്റ് എന്ന സംവിധാനത്തിൻ്റെ ഘടനയ്ക്ക് വലിയ പങ്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം ബി ബി എസിന് ആകെ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി എട്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പരീക്ഷ എഴുതിയ ഇരുപത്തിനാല് ലക്ഷം പേരിൽ യോഗ്യത നേടിയവരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട്. അതായത് ഒരു ലക്ഷത്തോളം സീറ്റിലേക്ക് പതിമൂന്ന് ലക്ഷത്തിലേറെ പേർ യോഗ്യത നേടി എന്നർത്ഥം. എന്തിനാണ് ഒരു ലക്ഷം പേരുടെ ഒഴിവിലേക്ക് പതിമൂന്ന് ലക്ഷം പേരുടെ യോഗ്യതാ പട്ടികയുണ്ടാക്കുന്നത്? മിക്കവാറും മറ്റെല്ലാ പരീക്ഷകളും പാസ്സാകാൻ മുപ്പത് നാൽപ്പത് ശതമാനം മാർക്കാണ് വേണ്ടത്. എന്നാൽ നീറ്റിൽ ഇത് പത്തൊൻപത് ശതമാനമാണ്. ഈ വർഷം ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമായിരുന്നു pass percentage. Cut off mark നൂറ്റി അറുപത്തിനാല്. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യമുയരുന്നു, എന്തിനാണ് പാസ് പേഴ്സൻറ്റേജ് താഴ്ത്തി വെച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ യോഗ്യതാ ലിസ്റ്റിലേക്ക് കയറ്റിവിടുന്നത്? യോഗ്യരായവരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ചു ലക്ഷമായി കുറയുകയാണെങ്കിൽ അതിലെ കുറെ കൂടി അർഹരായവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വർദ്ധിക്കുകയല്ലേ ചെയ്യുക. ഇവിടെയാണ് യോഗ്യതയില്ലാത്ത കൂടുതൽ പേരെ ഉൾപ്പെടുത്തി യോഗ്യതാ ലിസ്റ്റ് വലുതാക്കുന്നതിൻ്റെ വിപണി താൽപ്പര്യം പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീറ്റ് സ്കോർ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത്തേഴ് വരെയുള്ളവർക്ക് ഡീംഡ് സർവകലാശാലകളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഇവരുടെ റാങ്ക് പത്ത് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെയായിരുന്നു. അതായത് എത്ര മാർക്ക് കുറഞ്ഞാലും യോഗ്യതാ ലിസ്റ്റിൽ എത്ര പുറകിലായാലും പണമുള്ളവർക്ക് എം ബി ബി എസിന് പഠിക്കാൻ കഴിയുമെന്നർത്ഥം. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും ഡീംഡ് യൂണിവേഴ്സിറ്റികളിലുമുള്ള അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലും യോഗ്യതാ പട്ടികയിൽ ഏറെ പുറകിലുള്ളവരും അതേസമയം ലക്ഷങ്ങളും കോടികളും നൽകാൻ കഴിവുള്ളവരുമാണ് പ്രവേശനം നേടുന്നത്. അതായത് ഒരു ലക്ഷത്തോളം സീറ്റിൽ പകുതിയിലേറെ സീറ്റുകളും സമ്പന്നർക്കായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങളിലൊന്ന് വിദേശത്തെ നിലവാരം കുറഞ്ഞ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ്.
ഇന്ത്യയിലെ പബ്ലിക് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാതെ പുറന്തള്ളപ്പെടുന്നവരാണ് ഏറെയും വിദേശത്ത് എം ബി ബി എസ് പഠനത്തിന് പോകുന്നത്. ഒരു വർഷം ശരാശരി ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. ഇന്ത്യയിലെ സ്വകാര്യ സ്ഥാപനങ്ങളുമായി താരതമ്യം ചെയ്താൽ കുറവാണ് പല വിദേശ സ്ഥാപനങ്ങളിലെയും ഫീസ് ഘടന. എന്നാൽ ഈ വിദേശ വിദ്യാഭ്യാസം ഗുരുതരമായ നിലവാര തകർച്ചയാണ് ഉണ്ടാക്കുന്നത് എന്ന കാര്യം ചർച്ച ചെയ്യപ്പെടാറില്ല. വിദേശത്ത് നിന്ന് മെഡിക്കൽ യോഗ്യത നേടിയവർക്ക് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ National Board of Examinations Foreign Medical Graduate Examination എന്നൊരു സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പരീക്ഷ എഴുതിയത് അറുപത്തി രണ്ടായിരത്തി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളാണ്. ഇവരിൽ പാസ്സായത് വെറും പതിനാറ് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനം പേർ. വിദേശത്തു നിന്ന് എം ബി ബി എസ് ബിരുദമെടുത്ത അറുപത്തി രണ്ടായിരത്തി എഴുപത്തിയേഴ് പേരിൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ യോഗ്യത നേടിയത് വെറും പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് പേർ മാത്രം. ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദേശത്ത് പഠിച്ച് തിരിച്ചെത്തുന്നവരുടെ നിലവാരം ഏറെ താഴെയാണെന്നാണ് ഈ വിജയ ശതമാനം കാണിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം നീറ്റ് എന്ന യോഗ്യതാ നിർണയ പരീക്ഷയുടെ ഘടനയും മൂല്യനിർണയ രീതികളുമാണ്. നീറ്റ് എന്ന സംവിധാനത്തിലൂടെ ഫലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഇന്ത്യയിലുള്ള എം ബി ബി എസ് സീറ്റുകളുടെ പകുതിയിലേറെയും സമ്പന്നർക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. പാസിംഗ് ശതമാനം കുറച്ചുവെച്ച് യോഗ്യതാ പട്ടികയിലേക്ക് ലക്ഷങ്ങളെ തിരുകി കയറ്റി ലക്ഷങ്ങൾ ഫീസ് നൽകാൻ കഴിവുള്ളവർക്ക് അഡ്മിഷൻ നേടിക്കൊടുക്കുന്നു. കോച്ചിംഗ് വ്യവസായം നീറ്റിനെ തന്നെ നിയന്ത്രിക്കും വിധം പിടിമുറുക്കുന്നു. സംസ്ഥാന ബോർഡുകളിൽ നിന്നും ഗ്രാമീണ മേഖലയിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ പുറന്തള്ളപ്പെടുന്നു. വിദേശത്തെ നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആട്ടിയോടിക്കുന്നു. എത്ര ഗുരുതരമായ ക്രമക്കേടുകൾ പുറത്തു വന്നാലും നീറ്റിൻ്റെ ഘടന അതേപടി തുടരും. കാരണം ഇതൊരു നയപരമായ തീരുമാനം കൂടിയാണ്. സ്വകാര്യ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുല്യ പദവി നൽകണമെന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നാണ്. ഒരു രാജ്യം ഒരു പരീക്ഷ എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നയപരമായ തീരുമാനം കൂടിയാണ്. അതിൻ്റെ പരിണിത ഫലമാണ് നീറ്റിലൂടെ സംഭവിക്കുന്ന പുറന്തള്ളൽ. ഇവിടെയും തമിഴ്നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. കൽപ്പിത സർവകലാശാലകൾക്ക് നിയന്ത്രണം കൊണ്ടുവരാനുള്ള ശുപാർശകളടങ്ങിയ റിപ്പോർട്ട് ചർച്ച ചെയ്യുകയാണ് ആ സംസ്ഥാനം ഇപ്പോൾ. സംസ്ഥാന വിദ്യാഭ്യാസ നയരൂപീകരണ സമിതി ശുപാർശയാണിത്. റെഗുലേറ്ററി ബോർഡ് സ്ഥാപിച്ച് കൽപ്പിത സർവകലാശാലകളിലെ വിദ്യാർത്ഥി പ്രവേശനം, ഫീസ് ഘടന, അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ വേതന വ്യവസ്ഥ എന്നിവയ്ക്ക് നിയന്ത്രണം കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് തമിഴ്നാട് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് ഭിന്നമായൊരു നിലപാട് കൂടിയാണിത്. ഇത്തരം വികേന്ദ്രീകൃതമായ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആലോചനകളും തീരുമാനങ്ങളും അത് നടപ്പാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും ഉണ്ടെങ്കിലേ നീറ്റിനെ പോലുള്ള അനീതികളെ ചെറുത്തു നിൽക്കാനാകൂ.